ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും രാജീവ് ഗാന്ധി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ ചടങ്ങ് യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കോൺഗ്രസിന്റെയും അനുബന്ധ സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന രാജീവ് ഗാന്ധി അനുസ്മരണം യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. Block Congress committee president advocate K C Antony അധ്യക്ഷനായി.
രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ഈ കാലഘട്ടത്തിൽ ആചരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകളാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായത്. രാജ്യത്തെ ഭീകരവാദികൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെ വേട്ടയാടിയ, നിരന്തരമായി വേട്ടയാടി വകവരുത്തിയ നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
നേതാക്കളായ ജയലക്ഷ്മി അനിൽകുമാർ, R Sasidharan, S Krishnakumar, advocate C V Thomas, G Viswambharan Nair, T D Rajan, C S Pankajakshan, K Devarajan Pillai, Babu Mullanchira തുടങ്ങിയവർ സംസാരിച്ചു.